ബിബിസി ന്യൂസിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് തന്റെ ഡ്രീം പ്രോജക്റ്റിനെ കുറിച്ച് ആമിർ ഖാൻ പറഞ്ഞത്. നിർമ്മാണ രംഗത്ത് സജീവമാകുന്നതും പുതിയ പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കാനുള്ള പദ്ധതികൾ സംബന്ധിച്ച് പറയുന്നതിനോടൊപ്പം തന്റെ ഡ്രീം പ്രോജക്റ്റായ മഹാഭാരതത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹം. എനിക്ക് കൂടുതൽ ചിത്രങ്ങൾ നിർമ്മിക്കാനും യുവ പ്രതിഭകൾക്ക് അവസരം നൽകാനും ആഗ്രഹമുണ്ട്. ഞാൻ അഭിനയം തുടരും. സാധാരണയായി 2-3 വർഷത്തിനുള്ളിൽ ഒരു സിനിമയാണ് ഞാൻ ചെയ്യാറ്. ഒരു നടനെന്ന നിലയിൽ അടുത്ത വർഷത്തിൽ ഒരു ചിത്രം ചെയ്യണമെന്നാണ് ആഗ്രഹം. ഞാൻ ഇഷ്ടപ്പെടുന്ന കഥകളുമായി കൂടുതൽ സിനിമകൾ നിർമ്മിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് ആമിർ ഖാൻ പറഞ്ഞത്. മഹാഭാരതത്തെക്കുറിച്ച് അദ്ദേഹം തുടർന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്. മഹാഭാരതം എന്റെ സ്വപ്ന പദ്ധതിയാണ്. എന്നാൽ അത് എന്നെ പേടിപ്പിക്കുന്ന പ്രോജക്റ്റാണ്. വളരെ വലുതാണ്. അത് തെറ്റായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഇത് വലിയ ഉത്തരവാദിത്തമാണ്. കാരണം ഇന്ത്യക്കാർ എന്ന നിലയിൽ അതെന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നു. അത് നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ട്. അതിനാൽ അത് നോക്കാമെന്നേ എനിക്ക് പറയാൻ പറ്റൂ. മഹാഭാരതത്തെ ആസ്പദമാക്കി ഒരു വൻ ചിത്രം ഒരുക്കാനുള്ള ആശയം ആമിർ ഖാൻ ഉണ്ടെന്ന് 2018 ഒരു പരിപാടിയിൽ നിന്നാണ് എഴുത്തുകാരി അഞ്ജും രാജബലി പറഞ്ഞിരുന്നത്. 1000 കോടി ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രമാണെന്നും അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ആദ്യമായാണ് താരം ഇത് സംബന്ധിച്ച് സംസാരിച്ചത്. ബോളിവുഡിലെ തന്നെ പ്രശസ്തനായ നടനാണ് ആമിർ ഖാൻ. 1973 പുറത്തിറങ്ങിയ യാദോം കി ഭാരത് എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തിയത്. ഖയാമത് സേ ഖയാമത്ത് എന്ന ചിത്രത്തിലൂടെയായിരുന്നു ലീഡ് റോളിൽ അദ്ദേഹം എത്തിയത്. ജൂഹി ചൗളയായിരുന്നു ചിത്രത്തിൽ നായികാ വേഷത്തിലെത്തിയത്. പിന്നീട് നിരവധി ചിത്രങ്ങൾ അദ്ദേഹം അഭിനയിച്ചു. രാജാ ഹിന്ദുസ്ഥാനി, ഇഷ്ക്, ഗുലാം, ഫന, ഗജനി എന്നീ ചിത്രങ്ങളിലൂടെയും അദ്ദേഹം അഭിനയിച്ചിരുന്നു. 2005 പുറത്തിറങ്ങിയ ഗജനി എന്ന ചിത്രം ഹിന്ദിയിലും റീമേക്ക് ചെയ്തിരുന്നു. തമിഴിൽ നായക വേഷത്തിലെത്തിയത് സൂര്യയായിരുന്നു. തമിഴിലെ മികച്ച വിജയത്തിനു ശേഷം AR Murugadoss തന്നെയാണ് ചിത്രം ഹിന്ദിയിലും റീമേക്ക് ചെയ്തത്. അദ്ദേഹത്തിന്റെ ആദ്യ ബോളിവുഡ് ചിത്രവും ഇതുതന്നെയായിരുന്നു. 2014 പുറത്തിറങ്ങിയ PK എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ആമിർ ഖാൻ മികച്ച പ്രതികരണങ്ങൾ നേടിയിരുന്നു. രാജ്കുമാർ ഹിരാനി സംവിധാനം ചെയ്ത ചിത്രത്തിൽ അനുഷ്ക ശർമ്മയായിരുന്നു നായികയായി എത്തിയത്. റെസ്ലിംഗുമായി ബന്ധപ്പെട്ട സ്പോർട്സ് സിനിമയായ ദംഗലും മികച്ച വിജയം നേടിയിരുന്നു. നിതേഷ് തിവാരി സംവിധാനം ചെയ്ത ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷനാണ് നേടിയത്. താരേ സമീൻ പർ എന്ന ചിത്രത്തിലൂടെയായിരുന്നു ആമിർ ഖാൻ സംവിധാന രംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ചത്. പ്രേക്ഷകരിൽ നിന്നും നിരൂപകരിൽ നിന്നും മികച്ച പ്രതികരണങ്ങളായിരുന്നു ചിത്രത്തിന് ലഭിച്ചിരുന്നത്. സിനിമയുടെ തന്നെ സീക്വലായ സിത്താരെ സമീൻ പർ എന്ന ചിത്രമാണ് ആമിർ ഖാന്റെ ഏറ്റവും പുതിയ ചിത്രം. ഡിസംബർ 25 ക്രിസ്മസിനായിരിക്കും ചിത്രം റിലീസ് ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.